യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1:45 നാം ഇങ്ങനെ കാണുന്നു: കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവദൂതന്റെ വാക്കുകൾ സ്വീകരിക്കാനുള്ള ആഴമേറിയ വിശ്വാസം മറിയം എന്ന കന്യകയിലുണ്ടായി. നമ്മുടെയൊക്കെ ബുദ്ധിക്ക് ചിന്തിക്കാനോ വിശ്വസിക്കാനോ എളുപ്പമല്ല. ദൈവവചന ഹൃദയത്തിലും ഉദരത്തിലും സ്വീകരിച്ചവളാണ് മറിയം. ദൈവപിതാവിൻ്റെ സ്വപ്നമായിരുന്നു തൻ്റെ പുത്രന് പിറക്കാൻ പരിശുദ്ധയായ അമ്മയെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അത് സമയത്തിൻ്റെ പൂർണ്ണതയിൽ സംഭവിച്ചു. ദൈവപുത്രന് പിറക്കാൻ ഒരിടം ലഭിക്കാതെ കാലിത്തൊഴുത്ത് വസതിയായി മാറുന്നു. പിന്നീടുള്ള ജീവിതം മുഴുവൻ സഹനങ്ങൾ മാത്രം. എന്നിരുന്നാലും പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഒരിക്കൽ പോലും പരാതി പറഞ്ഞതായി കാണുന്നില്ല. സാധാരണയായി നാമൊക്കെ ഇഷ്ടമില്ലാത്തവ അല്ലെങ്കിൽ തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരെ പഴിക്കുക സ്വാഭാവികമാണ്. പരിശുദ്ധ അമ്മയുടെയും യൗസേപ്പിതാവിൻ്റെയും ജീവിതം നമുക്ക് മാതൃകയാണ്. സകല മനുഷ്യരുടെയും അമ്മയായ പരിശുദ്ധ അമ്മേ, വിവിധ തരത്തിലുള്ള മക്കളുടെ രോദനങ്ങൾക്ക് തിരുസുതനിൽ നിന്ന് പരിഹാരം നേടിത്തരണമേ. ഒരു തെറ്റു ചെയ്യാതെ സഹിക്കുന്ന ഒത്തിരി മക്കളുണ്ട്, ഉറക്കം കെടുത്തുന്ന പ്രശ്നങ്ങളിൽ വേദനിക്കുന്നവർ. അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങളെ അനുഗ്രഹമാക്കി മാറ്റണമെന്ന് വിശ്വാസത്തോടെ യേശുനാമത്തിൽ പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.